ഗർഭിണികളിൽ വയറിനകത്ത് മുറിവുണ്ടായ തരത്തിൽ വേദന അനുഭവപ്പെടുന്നത് അല്ലെങ്കിൽ നീറ്റൽ പോലെയൊക്കെ അനുഭവപ്പെടുന്നതും വയറിന് പുറത്തുള്ള സ്കിന്നിൽ പുകച്ചിൽ പോലെ അല്ലെങ്കിൽ നീറ്റൽ പോലെ മുറിവുള്ള തരത്തിൽ അനുഭവപ്പെടുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളതും ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ടോ, എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും പല ഗർഭിണികളിലും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് വയറിനകത്ത് മുറിവുണ്ടായ തരത്തിൽ വേദന അനുഭവപ്പെടുന്നത്. ഇത് പലപ്പോഴും ചില സമയത്ത് കുഞ്ഞനങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗർഭിണിയുടെ മൂവ്മെന്റ്സ് ഒക്കെ കൊണ്ടാവാം ചില ഗർഭിണികൾക്ക് ഇത് അനുഭവപ്പെടാറുള്ളത്. മറ്റു ചില ഗർഭിണികൾക്ക് അല്ലാത്ത സമയങ്ങളിലും മുറിവുണ്ടായ തരത്തിൽ നീറ്റൽ പോലെ അല്ലെങ്കിൽ വേദന വയറിന് അകത്തായിട്ട് കാണാം. ഈ ഒരു വേദന ഉണ്ടാക്കുന്ന മുറിവ് നമുക്ക് കാണാൻ പറ്റാത്തതിനാൽ തന്നെ പലപ്പോഴും പല ഗർഭിണികളിലും ഇത് ടെൻഷൻ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ പ്രഗ്നൻസി പീരീഡിൽ നിങ്ങളും ഈ ഒരു വയറിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് മുറിവുണ്ടാക്കുന്ന തരത്തിൽ വേദന അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വയറിന്റെ പുറത്തുള്ള സ്കിന്നിൽ നിങ്ങൾക്ക് പുകച്ചിൽ പോലെ അല്ലെങ്കിൽ നീറ്റൽ പോലെയുള്ള രീതിയിലുള്ള മുറിവുണ്ടാക്കിയ തരത്തിലുള്ള വേദന നിങ്ങൾക്ക് സ്കിന്നിൽ അനുഭവപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഗർഭിണികളിൽ ചിലരിൽ ഈ ഒരു പ്രശ്നം കാണുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. First, separation of abdominal muscles ആണ്, അതായത് ഡയാസ്റ്റാസിസ് റെക്റ്റി. ഗർഭാവസ്ഥയിൽ നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഗർഭപാത്രം വളരുകയും വയറിലെ പേശികൾ വലിച്ചു നീട്ടുകയും ഈ ഒരു ഗർഭപാത്രത്തിൽ നിന്നുള്ള പ്രഷർ കാരണം മസിൽസ്, അതായത് മധ്യരേഖയിലുള്ള മസിൽസിന് സെപ്പറേഷൻ സംഭവിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ ഡയാസ്റ്റാസിസ് റെക്റ്റി എന്ന് പറയുന്നത്. ഈ ഒരു ഡയാസ്റ്റാസിസ് റെക്റ്റി സംഭവിക്കുന്നത് കാരണം പലപ്പോഴും ഗർഭിണികൾക്ക് വയറുവേദന പോലെയുള്ള വേദനയ്ക്ക് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. ചില കേസുകളിൽ ചിലർക്ക് ഷാർപ്പായിട്ടുള്ള, അതായത് കുത്തുന്ന തരത്തിലുള്ളതോ അല്ലെങ്കിൽ മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ളതോ ആയിട്ടുള്ള വേദനയായിരിക്കാം ഇവർക്ക് അനുഭവപ്പെടുന്നത്. പലപ്പോഴും ഗർഭിണികൾ പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കുഞ്ഞ് മൂവ് ചെയ്യുന്ന സമയത്തൊക്കെ പൊക്കിളിന്റെ ഭാഗത്തായിട്ടോ അടിവയറ്റിലൊക്കെ ആയിട്ട് പലപ്പോഴും മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. Second, stretching of uterus and ligament ആണ്. നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് യൂട്രസ് വലുതാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്രസിന് ചുറ്റുമുള്ള മസിൽസും ലിഗമെന്റ്സും ഒക്കെ സ്ട്രെച്ച് ആവുന്നത് പലപ്പോഴും പല ഗർഭിണികൾക്കും ഷാർപ്പായിട്ടുള്ള തരത്തിലുള്ളതോ അല്ലെങ്കിൽ മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ളതോ വേദന ഗർഭിണികൾക്ക് അനുഭവപ്പെടുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു റൗണ്ട് ലിഗമെന്റ് പെയിൻ സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത് സെക്കൻഡ് ആൻഡ് തേർഡ് ട്രിമസ്റ്ററിലാണ്. ഫോർത്ത്, മസിൽ സ്ട്രെയിൻ ആണ്. ഓവറായിട്ട് നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ശാരീരിക പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്നത് പലപ്പോഴും പല ഗർഭിണികൾക്കും മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന വയറിനകത്തുണ്ടാക്കുന്നതിന് കാരണമാവാറുണ്ട്. ഫിഫ്ത്ത്, നെർവ് കംപ്രഷൻ ആണ്. വളരുന്ന ഗർഭപാത്രം, അതായത് നിങ്ങളുടെ കുഞ്ഞിന്റെ സ്ഥാനവും പലപ്പോഴും ഞരമ്പുകളെ പ്രസ് ചെയ്യുന്നതിന്, അതായത് ഞരമ്പുകളിലേക്ക് പ്രഷർ കൊടുക്കുന്നതിന് കാരണമാവാറുണ്ട്. ഇത് പലപ്പോഴും ഗർഭിണികൾക്ക് ഷാർപ്പായിട്ടുള്ളതോ അല്ലെങ്കിൽ മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. സിക്സ്ത്, ബ്രാക്സിനിക് സങ്കോചങ്ങളാണ്.
ഗർഭപാത്രം പ്രസവത്തിനായിട്ട് തയ്യാറാവുന്നതിന്റെ പരിശീലന സങ്കോചങ്ങളാണ് ഇത്. പലപ്പോഴും ഗർഭിണികൾക്ക് വയറ് ടൈറ്റ് ആവുകയും ലൂസ് ആവുകയും ചെയ്യുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേദനയില്ലാത്ത സങ്കോചങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. എന്നാൽ ചില ഗർഭിണികൾക്ക് ഈ സങ്കോചങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വയറിൻ്റെ ഉള്ളിൽ വേദന അനുഭവപ്പെടുന്ന രീതിയിൽ മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന അനുഭവപ്പെടുന്നതിന് ചെറിയ രീതിയിൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയോ ചെയ്യുന്നതിന് കാരണമാവുകയും ചെയ്യാറുണ്ട്. സെവൻത്ത്, ഗ്യാസിന്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആണ്. പ്രഗ്നൻസി പീരീഡിൽ ഉണ്ടാവുന്ന ഹോർമോൺ മാറ്റങ്ങൾ ദഹനത്തെ മന്ദഗതിയിലാക്കുന്നുണ്ട്. ഇത് പലപ്പോഴും വയറുവേദന ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിലും ചില ഗർഭിണികൾക്ക് മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന ഇടയ്ക്കിടെ അനുഭവപ്പെടുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ യൂട്രസ് വയറിലെ മസിൽസിലേക്ക് കൂടുതൽ പ്രഷർ കൊടുക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ഗർഭിണികൾക്ക് മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന അനുഭവപ്പെട്ടേക്കാം, പ്രത്യേകിച്ച് വീക്കായിട്ടുള്ള മസിൽസിൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞ് പ്രസവത്തിനായിട്ട് തയ്യാറാവുന്നതിന്റെ സ്ഥാനത്തേക്ക് നീങ്ങുന്ന സമയത്ത് പലപ്പോഴും ഓർഗൻസിലേക്കൊക്കെ കൂടുതൽ പ്രഷർ കൊടുക്കുന്നുണ്ട്, അതായത് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് പലപ്പോഴും ഗർഭിണികൾക്ക് മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന ഉണ്ടാക്കുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്തേക്കാം. ഈ പറഞ്ഞ കാരണങ്ങളിൽ ചില കാരണങ്ങളൊക്കെ മറ്റു പ്രഗ്നൻസി ലക്ഷണങ്ങളുമായിട്ട് ഓവർലാപ്പ് ചെയ്തിട്ടുള്ള കാരണങ്ങൾ കൂടെയാണ്. അപ്പോൾ സാധാരണയായിട്ട് ഗർഭിണികളിൽ ഈ ഒരു വേദന കാണുന്നത് സെക്കൻഡ് ആൻഡ് തേർഡ് ട്രിമസ്റ്ററിലാണ്. ചില ഗർഭിണികൾക്ക് ഫസ്റ്റ് ട്രിമസ്റ്ററിലൊക്കെ കാണുകയും ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരു വേദന അനുഭവപ്പെടുന്നത് ഗർഭിണികൾക്ക് ഗർഭകാലത്ത് സാധാരണമാണ് എന്നുണ്ടെങ്കിലും ചില കേസുകളിൽ അപകട സാധ്യതയുടെ സൂചനയായേക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു വേദന, മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന അനുഭവപ്പെടുന്നത് ശക്തമായിട്ടാണ് അനുഭവപ്പെടുന്നത്, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ട്, ആ ഒരു വേദന വഷളാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ബ്ലീഡിങ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കുഞ്ഞിന്റെ ചലനത്തിൽ എന്തെങ്കിലും മാറ്റം നിങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ഇതോടൊപ്പം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും, കൺട്രാക്ഷൻസ് ഒക്കെ ഇടയ്ക്കിടെ വന്നു പോകുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ചില കേസുകളിൽ പ്രീ എക്ലാംസിയ, പ്ലാസന്റൽ അബ്രപ്ഷൻ അല്ലെങ്കിൽ മാസം തികയാതെയുള്ള പ്രസവ സാധ്യതയുടെ സൂചനയായേക്കാം. അതുപോലെ തന്നെ മുന്നത്തെ പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് സിസേറിയൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സിസേറിയൻ സ്കാറിൽ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ മുറിവുണ്ടാക്കുന്ന തരത്തിലൊക്കെ വേദന അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് ഇൻഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി വയറിനകത്ത് മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദനയൊക്കെ അനുഭവപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വേദന ഒന്ന് ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു വേദനയൊക്കെ ഇടയ്ക്കിടെ തടയുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. വേദന അനുഭവപ്പെടുന്ന സമയത്ത് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, പൊസിഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് സമയം കിടക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അടുത്തത് വേദനയുള്ള ഭാഗത്ത് വാം ആയിട്ടുള്ള കംപ്രസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മസിൽസ് ഒക്കെ ഒന്ന് റിലാക്സ് ആവുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ പലപ്പോഴും ലിഗമെന്റ് പെയിനും മസിൽ പെയിനൊക്കെ വഷളാക്കുന്നതിന് ഇടയാക്കാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുന്നിലേക്ക് കുനിഞ്ഞുള്ള ജോലിയൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ മെറ്റേണിറ്റി ബെൽറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വളരുന്ന വയറിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇത് പെട്ടെന്നുണ്ടാവുന്ന മൂവ്മെന്റ്സിലൊക്കെ ഉണ്ടാവുന്ന വേദനയൊക്കെ ഒന്ന് കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ജെന്റിൽ ആയിട്ടുള്ള സ്ട്രെച്ചിങ് തരത്തിലുള്ള എക്സസൈസും പ്രീനാറ്റൽ യോഗയൊക്കെ ചെയ്യുന്നത് നിങ്ങളിലുണ്ടാവുന്ന മസിൽ സ്ട്രെയിനൊക്കെ ഒന്ന് കുറക്കുന്നതിനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഗർഭാവസ്ഥയിൽ നിങ്ങൾക്ക് വയറിനകത്ത് മുറിവുണ്ടാക്കുന്ന തരത്തിലുള്ള വേദന അനുഭവപ്പെടുന്നത് സാധാരണമാണ് എന്നുണ്ടെങ്കിലും ആ വേദന സിവിയർ ആണ് അല്ലെങ്കിൽ വേദന വഷളാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.